കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ് ചങ്ങരംകുളത്തെ ഒരു കൂട്ടം യുവാക്കൾ. പതിറ്റാണ്ടുകളായി തരിശായി കിടന്ന 30 ഏക്കറോളം വയലിൽ പൊന്നുവിളയിച്ചാണ് പ്രദേശത്തെ ഏതാനും യുവാക്കൾ കാർഷിക രംഗത്തേക്ക് ചുവടുവയ്ക്കുന്നത്. പിന്നീടങ്ങോട്ട് കാർഷിക രംഗത്ത് ഇവർ നടത്താത്ത പരീക്ഷണങ്ങളില്ല. ഓരോ സീസണിലും അനുയോജ്യമായ പച്ചക്കറികൾ കൃഷി ചെയ്താണ് ഇവർ സമൂഹത്തിന് തന്നെ മാതൃക കാണിക്കുന്നത്. ഓരോ വർഷവും വ്യത്യസ്തമായ പരീക്ഷണങ്ങളാണ് ഇവർ നടത്തിവരുന്നത്. പരീക്ഷണങ്ങൾ വിജയം കാണുന്നതോടെ വാണിജ്യാടിസ്ഥാനത്തിൽ വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്യും.
ഏകദേശം 4 കൊല്ലത്തോളമായി ഞങ്ങൾ ഇവിടെ തണ്ണിമത്തൻ, ഷമാമ്, ഫ്രൂട്ട്സ് ഇനങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നെൽകൃഷി 20ഓളം ഏക്കറിൽ അധികം നെൽകൃഷിയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ നൂതനമായ കൃഷി രീതിയാണ് ഇവിടെ അവലംബിച്ചിട്ടുള്ളത്. ഞങ്ങളിവിടെ ഹോൾസെയിലായും റീറ്റെയിലായും ഉപഭോക്താവിന് നമ്മൾ തണ്ണിമത്തനും ഷമാമും ഒക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ആളുകളും നമ്മളെ സമീപ പ്രദേശത്തുള്ള ആളുകൾക്ക് നല്ല ഫലങ്ങൾ കഴിക്കുക എന്നുള്ള ലക്ഷ്യമാണ് നമുക്ക് ഈ പൈതൃക കാർഷിക കൂട്ടായ്മക്കുള്ളത്. ഇവിടെ നമ്മൾ ഈ തൊട്ടപ്പുറത്ത് തന്നെ തോട്ടത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ വിൽപ്പന കേന്ദ്രം നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ വന്നാൽ ആളുകൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അതോടൊപ്പം തന്നെ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റവും പൈതൃക കാർഷിക കൂട്ടായ്മക്കുണ്ട്.
നെൽകൃഷി കൊയ്തു കഴിയുന്നതോടെ വേനൽക്കാലത്ത് നടത്താവുന്ന തണ്ണിമത്തനും ഇറാനി മത്തനും ഷമാമും ഇത്തരത്തിൽ പരീക്ഷണങ്ങളിൽ നിന്നും തുടങ്ങിയതാണ്. ഇന്ന് 5 ഏക്കറോളം സ്ഥലത്ത് ഈ രംഗത്ത് മികച്ച വിളവെടുപ്പ് നടത്തുകയാണ് ഈ യുവ കൂട്ടായ്മ. കൂടാതെ പച്ചക്കറി ഇനങ്ങളായ വഴുതന, വെണ്ട, മത്തൻ, തക്കാളി, പയർ, പച്ചമുളക്, കക്കരി, വെള്ളരി കൃഷി ഇനങ്ങളുമുണ്ട്. ഇഞ്ചിയും മഞ്ഞളും ചേമ്പും ചേനയുമെല്ലാം ഇവരുടെ പരീക്ഷണ ഇനങ്ങളാണ്.
പൈതൃക കർഷക സംഘത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രദേശത്തെ ആളുകളുടെ ഭക്ഷണ രീതിയിൽ തന്നെ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. നെല്ലായാലും ഫലങ്ങളായാലും പിന്നെ കായ്ക്കനികളായാലും എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇനി വെള്ളം കയറിയിട്ട് വിളയാ നെല്ലൊന്നും ചെയ്യാൻ കഴിയാത്ത അവസരത്തിൽ ഞങ്ങൾ അപ്പുറത്ത് പപ്പായ ഉണ്ട്, പിന്നെ പിന്നെ ഇഞ്ചി, മഞ്ഞൾ, ഇങ്ങനെയുള്ള കൃഷികൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ മേഖലയിലും നമുക്ക് പിന്നെ നല്ല സാധനങ്ങൾ നമ്മുടെ നാട്ടുകാരനെ കൊണ്ട് തീറ്റിക്കുക എന്നുള്ളതാണ്. ഈ സംവിധാനം എല്ലാ പഞ്ചായത്തുകളിലും ഓരോ കൂട്ടായ്മ രൂപീകരിച്ച് പിന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഈ പ്രദേശത്തെ പിന്നെ മാരകമായ അസുഖങ്ങൾക്കൊക്കെ ശമനമുണ്ടാകുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് നമ്മുടെ നാട്ടുകളിൽ അങ്ങനത്തെ പിന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ കുറവാണ്. നമുക്ക് പ്രത്യേകിച്ച് നമ്മളായിട്ട് സഹകരിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മളിത് പിന്നെ ഇനി പൈസ ഇല്ലാത്ത ആളുകൾക്ക് നമ്മൾ ഫ്രീ ആയിട്ടും സാധനങ്ങൾ കൊടുക്കാറുണ്ട്. കാരണം നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്നുള്ള നിലക്ക് ഒരു ഭക്ഷണ സംസ്കാരം വാർത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മളിതിന്റെ ലക്ഷ്യം. കൂടാതെ ഈ നാട്ടിലെ ഈ പല ഘട്ട പിന്നെ പിന്നെ ഇതിൽ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾ, ഓട്ടോമൊബൈൽ എഞ്ചിനീയർമാരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, പ്രവാസികളുണ്ട്, പിന്നെ ബാങ്ക് ജീവനക്കാരുണ്ട്, അങ്ങനെയുള്ള പിന്നെ പിന്നെ ഗൾഫിലെ ഡിഫൻസിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ കൂടി ഇങ്ങനത്തെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തി ഇങ്ങനെ ഒരു സംരംഭമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നാട്ടുകാരുടെ പിന്നെ സഹകരണം നല്ല ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് തലത്തിലുള്ള സഹായങ്ങളും കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പിന്നെ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഞാൻ പൈതൃക കർഷക സംഘം എന്ന് പറഞ്ഞാൽ വളരെ അഭിമാനത്തോടെ അവരെല്ലാവരും പറയുന്നൊരു അവസ്ഥയിലേക്ക് ഞങ്ങൾ പിന്നെ കൂട്ടത്തെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും നല്ല ഹാർഡായി വർക്ക് ചെയ്യുന്ന ടീമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ എഫക്റ്റും കിട്ടുന്നുണ്ട്, നല്ല പ്രതികരണം കിട്ടുന്നുണ്ട്.
കഴിഞ്ഞ വർഷം മുതൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച മത്സ്യകൃഷിയിലും വലിയ വിളവെടുപ്പാണ് നടത്തിയത്. ഇതോടെ വലിയ കുളം നിർമ്മിച്ച് വിപുലമായ രീതിയിൽ മത്സ്യകൃഷിയും ഇവർ നടത്തിവരുന്നുണ്ട്.
പച്ചക്കറിക്ക് പിന്നെ ഫ്രൂട്ടും പുറമെ നമ്മൾ മീൻ കൃഷി ചെയ്യുന്നുണ്ട്. മുൻ വർഷങ്ങളിൽ മറ്റേ തിലാപ്പിയും നെട്ടറൊക്കെ ചെയ്തിരുന്നു. ഈ വർഷം ഞങ്ങൾ ആസാം വാഴ ചെയ്തിട്ടുണ്ട്. മറ്റേ ആസാം വാഴയും പിന്നെ വരാല ചെയ്തിട്ടുള്ളത്. നല്ല വിളവെടുപ്പ് കിട്ടിയിട്ടുണ്ട് പ്രാവശ്യം.
പച്ചക്കറികൾ വന്യമൃഗങ്ങൾ നശിപ്പിക്കുന്നത് തടയുന്നതിനും ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനും ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഇവർ തോട്ടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൃഷിയിടങ്ങളിൽ ഭംഗി പരത്തി ഇടവിട്ട് സൂര്യകാന്തിയും ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ സൂര്യകാന്തി വിപുലമായി കൃഷി ചെയ്യുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് യുവ കർഷകർ. കൃഷി ചെയ്ത വിളവ് വിൽപ്പന നടത്തുന്നതിനായി വിപണന കേന്ദ്രവും തൊട്ടടുത്തു തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. കൃഷിഭവനും ഉദ്യോഗസ്ഥരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും ജനപ്രതിനിധികളും മികച്ച പിന്തുണയേകി രംഗത്തുള്ളതാണ് ഇവരുടെ വിജയരഹസ്യം. പ്രദേശത്തെ കാർഷിക രംഗത്ത് വലിയ ഉണർവ് സമ്മാനിക്കാനും ഈ യുവ കർഷക കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. Reporter, CNTV.